നമ്മളിപ്പോൾ ഒരു ആഡ് ഉണ്ടാക്കി കഴിഞ്ഞിട്ടുണ്ട് ട്രാഫിക്കിൻ്റെ. ഇനി ആ ആഡ് എങ്ങനെ വീണ്ടും നമുക്ക് കാണാം എന്നുള്ളതാണ് ഇനിയുള്ള ഒരു ചാപ്റ്ററിൽ നമ്മൾ പറയുന്നത്. സോ നമ്മൾ ഫസ്റ്റ് നമുക്കിവിടെ ഒരു ഓപ്ഷൻ ഉണ്ട്. ഇവിടെ നിങ്ങൾക്ക് പോയാൽ കാണാം നിങ്ങൾ ഉണ്ടാക്കിയ ആഡുകളെല്ലാം ഇവിടെ ഇരിക്കുന്നുണ്ടാവും. അതല്ല എന്നുണ്ടെങ്കിൽ ക്യാമ്പയിൻസ് എന്ന് പറഞ്ഞ സ്ഥലത്തും നിങ്ങളുടെ ആഡുകൾ ഇരിക്കുന്നുണ്ടാവും. നിങ്ങൾ ഇങ്ങനെ വന്നാലും ഇനിയിപ്പോൾ ഫിനിഷ് ചെയ്തിട്ടില്ലെങ്കിൽ ആ ഒരു ആഡ് കിടക്കുന്ന സ്ഥലമായിരിക്കും ഡ്രാഫ്റ്റ് എന്ന് പറയുന്ന സ്ഥലം. ഓക്കെ, ഡ്രാഫ്റ്റ് എന്ന് പറഞ്ഞാൽ പക്ഷേ ഇത് നിങ്ങൾ വീണ്ടും ഫിനിഷ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് എൻറ്റയർലി അതുപോലെ, അപ്പോൾ മാക്സിമം സിംഗിൾ ടൈം തന്നെ ഫിനിഷ് ചെയ്യാൻ നോക്കുക. കാരണം അത് വീണ്ടും ഡ്രാഫ്റ്റ് എന്നിട്ട് ചെയ്യുമ്പോൾ ചിലപ്പോൾ അതിൻ്റെ വളരെ കുറഞ്ഞ ഭാഗമൊക്കെ അവിടെ ഡ്രാഫ്റ്റിൽ ഉണ്ടാവുള്ളൂ, ഫുള്ളായിട്ടുണ്ടാവില്ല. സോ ഇവിടെ ഓരോ വിവരം നിങ്ങൾക്ക് കാണാൻ കഴിയും. അപ്പോൾ ഇതിലാണ് നമ്മളുടെ ചെയ്ത പരസ്യങ്ങൾ കാണാനുള്ള സ്ഥലം എന്ന് പറഞ്ഞത്. നിങ്ങൾക്ക് ഏറ്റവും ബെറ്റർ ഓപ്ഷൻ എന്നുള്ളത് ഈ മുകളിൽ നെക്കിയിട്ട് നിങ്ങൾക്ക് എവിടെയാണോ ഏത് ആഡാണോ കാണേണ്ടത് വെച്ചാൽ ആ ആഡ് സെലക്ട് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ ആ ആഡ് സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ ആഡ് സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ നേരെ അതിൻ്റെ ഓപ്ഷൻസ് മൊത്തം വരും. അതിൻ്റെ ബഡ്ജറ്റ് നിങ്ങൾ കൊടുത്തതും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഇവിടെ കാണാൻ കഴിയും. അതിൻ്റെ ad group, ഇപ്പോൾ ഈ ചെയ്ത പരസ്യത്തിൻ്റെ ad group കാണണമെങ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇവിടെയും എന്ത് ചെയ്യാം, അതിൻ്റെ ad group select ചെയ്യാം. അപ്പോൾ അതിൻ്റെ ആഡ് ഗ്രൂപ്പ്സിൽ വന്നാൽ ഞാൻ പറഞ്ഞല്ലോ ad group, add ഇങ്ങനെ 3 സ്റ്റെപ്പുകൾ ഉണ്ട് എന്നുള്ളത്. ഓക്കെ, അപ്പോൾ ഈ ആഡ് ഗ്രൂപ്പിൽ വന്നാൽ നിങ്ങൾക്ക് ആഡ് ഗ്രൂപ്പ് കാണാം. ആഡ് ഗ്രൂപ്പിൻ്റെ സെറ്റിങ്സ് പോയാൽ നിങ്ങൾ ആഡ് ഗ്രൂപ്പ് കൊടുത്ത വിവരങ്ങൾ, അത് നേരത്തെ കൊടുത്ത വിവരങ്ങൾ, മാക്സിമം ബിഡിങ് കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഇവിടെ വീണ്ടും സെറ്റപ്പ് ചെയ്യാം. ഓക്കെ, അതുപോലെ തന്നെ ആഡ്സിൽ പോന്നാൽ ആ ചെയ്ത പരസ്യം നമുക്ക് വീണ്ടും എഡിറ്റ് ചെയ്യാനും പറ്റും. അഥവാ നമ്മൾ ചെയ്ത പരസ്യം അഥവാ നിങ്ങൾക്ക് വീണ്ടും അവിടെ പോയിട്ട് എന്ത് ചെയ്യാം, കണ്ടോ നമ്മളവിടെ ഉണ്ടാക്കിയ പരസ്യം വീണ്ടും വേണമെങ്കിൽ നമുക്ക് ഇവിടെ തന്നെ വന്നിട്ട് എഡിറ്റ് ചെയ്യാം. നമ്മൾ ഉണ്ടാക്കിയ ആഡ് എങ്ങനെയാണ് വീണ്ടും എഡിറ്റ് ചെയ്യുക എന്നുള്ളതാണ് നമ്മൾ ഈ ചാപ്റ്ററിൽ പറഞ്ഞത്. അപ്പോൾ നിങ്ങൾ നേരെ കഴിഞ്ഞാൽ നിങ്ങൾക്ക് വീണ്ടും പബ്ലിഷ് ചെയ്യാം, സേവ് കൊടുക്കുക, സേവ് ആഡ് കൊടുക്കുക. അപ്പോൾ വൺസ് നിങ്ങൾ ഉണ്ടാക്കിയ ആഡ് വീണ്ടും വല്ല ചേഞ്ചുകൾ എന്തെങ്കിലും വരുത്തണമെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റിയ ഒരു വേയാണ് ഞാൻ ഇതിൽ പറഞ്ഞത്. ഓക്കെ.